Life line heart institute, നാടിന് നല്ല ഹൃദയം.
മല്ലപ്പള്ളി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ സമാപിച്ചു. സ്നേഹത്തിലധിഷ്ഠിതമായ പ്രവർത്തനങ്ങളാണ് ഐക്യത്തിന് കാരണമാകുന്നതെന്ന സന്ദേശമുയർത്തി നൂറ്റിമൂന്നാം മല്ലപ്പള്ളി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ സമാപിച്ചു. മാർത്തോമ സഭ കോട്ടയം കൊച്ചി ഭദ്രാസനാധിപൻ തോമസ് മാർ തിമോത്തയോസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമ്പന്നതയുടെ മധ്യത്തിലും വിശ്വാസത്തിന്റെ അനിവാര്യതയും വചനത്തിന്റെ പ്രാധാന്യവും ക്രൈസ്തവ സമൂഹം തിരിച്ചറിയണമെന്നും വിശ്വാസത്തിന്റെ ദൃഢീകരണം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും കൺവെൻഷൻ ദിനങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തി. Convention Vice President Reverend Doctor Koshy P Varghese സമാപന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. റെവറന്റ് തോമസ് സി വർഗീസ് പ്രാരംഭ പ്രാർത്ഥനയും ഇവാഞ്ചലിസ്റ്റ് ഡി ജോൺ മധ്യസ്ഥ പ്രാർത്ഥനയും നടത്തി. മേരി വർഗീസ് പാഠം വായിച്ചു. Convention President Reverend Praveen George Chacko, Evangelist Varghese Thomas, General Secretary Bennis John എന്നിവർ പ്രസംഗിച്ചു. റെവറന്റ് പ്രവീൺ ജോർജ് ചാക്കോ പ്രാർത്ഥന നടത്തി. കൺവെൻഷൻ പ്രസംഗങ്ങളടങ്ങിയ വചനധ്വനി പ്രത്യേക പതിപ്പിന്റെ പ്രകാശനം പബ്ലിസിറ്റി കൺവീനർമാരായ Reverend James David, Sajan Abraham, Mathews C Mathew എന്നിവർക്ക് നൽകി തോമസ് മാർ തിമോത്തയോസ് നിർവഹിച്ചു. നൂറുകണക്കിന് വിശ്വാസികളും നിരവധി വൈദികരും കൺവെൻഷനിൽ പങ്കാളികളായി. കൺവെൻഷന്റെ ആദ്യാവസാനം ഗായക സംഘത്തിന്റെ നേതൃത്വത്തിൽ മനോഹരങ്ങളായ ഗാനങ്ങളും ആലപിച്ചു. News desk, Adoor news.